നമ്മൾ ആ ലോഡ് ഒറ്റ കൊടുത്തുന്ന ആരറിയാൻ പോണപ്പാ?
എങ്കിലാ ഫോൺ എടുത്ത് കറക്കടാവേ.
ഹലോ,
ഞാനൊരു ഇൻഫോമറാ. ഇന്ന് വാളയാർ പരമശിവത്തിന്റെ ഒരു ലോറി പാലക്കാടിലേക്ക് പോകുന്നുണ്ട്.
ഓ അതിനെന്താ, പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ഹലോ, ഞാൻ പറയണൊന്ന് കേക്ക്. അതിൽ സ്പിരിറ്റാ.
ഏ ആണോ? ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ എസ് ഐ സാറിന് കൊടുക്കാം. ബാലു,
എന്താ ഏട്ടാ?
നിനക്കാ ഫോൺ. ഏതൊരു പരമശിവം സ്പിരിറ്റ് നടത്തണമെന്ന്.
പരമശിവോ?
ആ
ഹലോ,
അതെ, ഒരു ലോഡ് സ്പിരിറ്റാ.
നിങ്ങളാരാ? Hello hello hello.
എന്താടാ?
ഇവിടുത്തെ ഒരു മെയിൻ സ്പിരിറ്റ് കടത്തുകാരനാ ഈ വാളയാർ പരമശിവം എന്ന് പറഞ്ഞ കള്ളപ്പന്നി. അവന്റെ ശത്രുക്കളാരോ ഒറ്റ ഈ പരമശിവത്തെ ഞാൻ നോട്ട് വിട്ടിട്ട് നാള് കുറേയായി. ഭാഗ്യമുണ്ടെങ്കിൽ ഇന്നവൻ കുടുങ്ങും.
നിനക്ക് പേര് കിട്ടണ ഒരു ചാൻസ് നീ കളയരുത്. അല്ല, നീ എങ്ങനെ ഈ പരമശിവത്തിനെ പിടിക്കാൻ പോണേ?
വേഗം പറ, എനിക്ക് പോണം.
ഏ
അല്ല, അമ്മ അമേരിക്കൻ മാവ് മേടിക്കാൻ പറഞ്ഞ
ആ അതെ പറഞ്ഞു.
ഏട്ടാ, ഈ കള്ളക്കടത്തുകാരുടെ കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് നമ്മുടെ പോലീസുകാർ തന്നെയാ. തുച്ഛ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന അവരെ നക്കാപ്പിച്ച വെടിച്ച് സേഫായ വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് എന്റെ പോലീസുകാരുടെ മുന്നിൽ ഒരു നാടകം കളിക്കാൻ പോവാ.
നാടകോ?
ടിക്കറ്റ് വെച്ചാണാ?
ഏ
ഫ്രീ അല്ലേ?
ഇന്ന് ഹൈവേയിൽ ചെക്കിംഗ് എന്ന് പറഞ്ഞ് പോലീസുകാരെ ഞാൻ റെഡിയാക്കി നിർത്തും. എന്നിട്ട് ഞാൻ ആ നേരത്ത് പാരലൽ റോഡിൽ ചെല്ലും. പോലീസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ആ ലോറി പാരലൽ റോഡ് വഴിയേ വരൂ. ഞാൻ അവനെ പൊക്കുകയും ചെയ്യും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
സൂപ്പർ ഐഡിയ അല്ലേ?
എനിക്ക് നിന്നെക്കുറിച്ച് അഭിമാനം തോന്നാണ് നീയാ.
വരട്ടെ ഏട്ടാ.
കർത്താവേ, കള്ളന്റെ കയ്യിൽ തന്നെയുള്ള താക്കോല് കൊടുത്തത്.
ഞാൻ ശരിക്കും ദുബായി തന്നെയായിരുന്നു.
ഞാനും.
ആ പിന്നെ വാസു, പോലീസിനുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് ചെക്കിംഗ് ഉണ്ടാവും. പക്ഷെ അവർ ഹൈവേയിലായിരിക്കും നിൽക്കുക. അതുകൊണ്ട് നിങ്ങൾ ആ പാരൽ റോഡ് വഴി പോയാൽ മതി.
അത് വേണ്ട, നമ്മൾ ഹൈവേയിലൂടെ തന്നെ പോയാൽ മതി.
ഞാൻ പറയുന്നത് പോലീസിനുള്ള ഇൻഫർമേഷൻ അനുസരിച്ചാ.
ഞാൻ പറയുന്നത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചാ.
ഞാൻ പറയും പോലെ അങ്ങ് ചെയ്താൽ മതി.
ഏയ് അത് ശരിയാവില്ല ജോണി.
താൻ എന്നെ പഠിപ്പിക്കണ്ട. അപ്പാ അപ്പ ഇപ്പൊ ഒരു തീരുമാനം എടുക്കണം. ഞാൻ പറയും പോലെ വണ്ടി പോണോ അതോ ഇവൻ പറയണ പോലെ കേൾക്കണോ?
നീ ശിവൻ പറയുന്ന കേട്ടാ മതി.
അപ്പാ അപ്പ ഇത്രയ്ക്ക് മണ്ടനാവരുത്.
എടാ, നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല.
ഇത് ഏട്ടനും അനിയനും കൂടെയുള്ള അഡ്ജസ്റ്റ്മെന്റാ. ലോഡൊന്ന് പിടിച്ച എസ് ഐക്കല്ലേ ക്രെഡിറ്റ് കിട്ടണേ. ഇവനെന്ന് നഷ്ടപ്പെടാൻ? ലോറി ലോഡ് നമ്മളല്ലേ. ദാ ബലിയാടാവൻ പാവം ഡ്രൈവർ. ഇനിയൊക്കെ അപ്പന്റെ ഇഷ്ടം പോലെ ചെയ്തോ.
ആ അവൻ പറയുന്നൊന്നും നീ കാര്യമാക്കണ്ട ശിവ.
ഇല്ല ബായ്, ഇവനും എന്റെ ബായ് അല്ലേ ബായ്. ആ എടാ, പരമശിവത്തിനെ കിട്ടിയോ?
ഇല്ല,
ഛേ.
എന്റെ പ്ലാൻ എവിടെ ചോർന്നു ഏട്ടാ.
ഹാ, നീ വിഷമിക്കാതിരിക്കേ, നമുക്ക് അടുത്ത തവണ പിടിക്കാം. നീ വല്ലതും കഴിച്ചോ?
എനിക്കൊന്നും വേണ്ട.
എന്നാ പോയി കിടന്നു.
ഡോ,
അയ്യോ, എനിക്കൊന്നും അറിയില്ലേ, എനിക്കൊന്നും അറിയില്ലേ.
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ലല്ല.
എനിക്കൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞതോ?
അയ്യോ, സാറിനൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സാറിനെല്ലാം അറിയാ.
എനിക്കല്ല, നിനക്ക്.
എനിക്കോ? എനിക്കൊന്നും അറിയില്ലല്ലോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ മന്ത്രിയോ കളക്ടറോ ആരെങ്കിലൊക്കെ ആയേനെ.
പരമശിവത്തിനെ പിടിക്കാൻ ഞാൻ പറഞ്ഞ പ്ലാൻ എങ്ങനെയാ ചോർന്നേ?
കർത്താവ് അത് ചോർന്നോ?
സത്യം പറയടാ, പരമശിവത്തിനെ നിനക്കറിയില്ലേ?
എനിക്കറിയില്ല. അയ്യോ, ഞാൻ
കള്ളം പറയുന്നടാ.